Life ലൈൻ ക്ലിനിക് കോന്നിയിൽ ഉദ്ഘാടനം ചെയ്തു. ആതുര സേവന രംഗത്ത് പ്രശസ്തനും രണ്ട് ദശാബ്ദക്കാലമായി അടൂരിൽ പ്രവർത്തിച്ചു വരുന്ന ലൈഫ് ലൈൻ ആശുപത്രിയുടെ അമരക്കാരനുമായ ഡോക്ടർ എസ് പാപ്പച്ചന്റെ നേതൃത്വത്തിൽ കോന്നിയിൽ ആരംഭിച്ച ലൈഫ് ലൈൻ ക്ലിനിക്കിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ആരോഗ്യ വനിതാ ശിശുക്ഷേമ മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെയും ആരോഗ്യ മേഖലയിലെയും സൂചികകളിലെല്ലാം തന്നെ കേരളം ഒന്നാമതാണെങ്കിലും നമുക്ക് വേണ്ടാത്ത ഒരു ഒന്നാം സ്ഥാനവും നമുക്കുണ്ട് എന്നും അത് ജീവിതശൈലി മേഖലയിലേതാണ് എന്നും മന്ത്രി പറഞ്ഞു. ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, ക്യാൻസർ എന്നിവയ്ക്കുള്ള കേരളത്തിന്റെ ഒന്നാം സ്ഥാനം നമുക്ക് വേണ്ടാത്തതാണ് എന്ന് മാത്രമല്ല, അവ വലിയ വെല്ലുവിളിയുമാണ് എന്ന് വീണ ജോർജ് പറഞ്ഞു. K U Jenish Kumar M L A അധ്യക്ഷത വഹിച്ചു. ആന്റോ ആന്റണി എം പി മുഖ്യപ്രഭാഷണം നടത്തി. ലൈഫ് ലൈൻ ഡയറക്ടർമാരായ ഡോക്ടർ സിറിയക് പാപ്പച്ചൻ, ഡോക്ടർ മാത്യു പാപ്പച്ചൻ എന്നിവർ ലൈഫ് ലൈനിനെ പറ്റിയും ലൈഫ് ലൈൻ ക്ലിനിക്കിനെ പറ്റിയും വിശദീകരിച്ചു. കോന്നി ഗ്രാമപഞ്ചായത്ത് president Annie Sabu, C P M ജില്ലാ secretary K P Udayabhanu, C P I സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം P R Gopinath, K P C C അംഗം മാത്യു കുളത്തുങ്കൽ, ബി ജെ പി ജില്ലാ president A Sooraj, B D J S സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പത്മകുമാർ, ജോൺ മാത്യൂസ്, ജില്ലാ പഞ്ചായത്ത് അംഗം Robin Peter, C P M area secretary Shyamlal, Kerala Congress M ജില്ലാ സെക്രട്ടറി എബ്രഹാം വാഴയിൽ, കേരള കോൺഗ്രസ് ജെ മണ്ഡലം പ്രസിഡന്റ് ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുളസി മണിയമ്മ, ഗ്രാമപഞ്ചായത്ത് അംഗം P H Faisal, administrator Abdul Azad, life line ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ doctor S Pappachan, C E O doctor George Chakkacheri എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ ഡെയ്സി പാപ്പച്ചൻ വിശിഷ്ടാതിഥികൾക്ക് ഉപഹാരം നൽകി. ഗൈനക്കോളജി, വന്ധ്യതാ ചികിത്സ, ശിശുരോഗം, അസ്ഥിരോഗം, cardiology, neurology, general medicine, surgery, pulmonology, radiology തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്ലിനിക്കിൽ ലഭ്യമാണ്. തുടർ ചികിത്സയ്ക്ക് അടൂർ ലൈഫ് ലൈൻ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലൈഫ് ലൈൻ ആശുപത്രിയുടെ കേരളത്തിൽ ആരംഭിച്ച മൂന്നാമത്തെ ക്ലിനിക്കാണ് കോന്നിയിലേത്. കൊച്ചിയിലും കൊല്ലത്തുമാണ് രണ്ടു വർഷങ്ങളിലേറെയായി പ്രവർത്തിച്ചു വരുന്ന മറ്റു ക്ലിനിക്കുകൾ ഉള്ളത്. News bureau, Konni.